അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഇടയിൽ വളരെ സുപരിചിതമായിട്ടുള്ള എരിക്കിൻ ഇലയെക്കുറിച്ചാണ്. എരിക്കിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ എരിക്കിൻ ചെടിക്കുണ്ടെങ്കിലും അതിൻ്റെ വേര്, അതുപോലെ കായ, ചെടി, അതിൻ്റെ തണ്ട് എല്ലാത്തിനും വളരെ ഉപയോഗപ്രദമായിട്ടും അനുയോജ്യമായിട്ടുള്ള ഔഷധ ഗുണങ്ങളുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട 4 ഉപയോഗങ്ങളെക്കുറിച്ച് മാത്രമാണ് അത് നമുക്ക് ഉപകാരപ്പെടുന്ന വളരെ നല്ല ഉപകാരമുള്ള 4 പ്രധാനപ്പെട്ട ഉപയോഗങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങൾ സംസാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.
അതിലൊന്നാമതായി പറയാൻ പോകുന്നത് ആണിരോഗത്തിനുള്ള ചികിത്സയാണ്. എരിക്കിൻ പാൽ ഉപയോഗിച്ച് എരിക്കിൻ പാല് കാലിലെ ആണിരോഗമുള്ളിടത്ത് തേച്ച് കൊടുക്കുക. തുടർന്ന് അതിൻ്റെ എരിക്കിൻ്റെ ഇല ചെറുതായി അരിഞ്ഞ് ഒരു കിഴി ഉണ്ടാക്കുക. എന്നിട്ട് നെയ്യ് ചൂടാക്കിയിട്ട് ആ നെയ്യ് ആ കിഴിയിൽ നനച്ച് കാലിൽ തേച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ കാലിലെ ആണിരോഗം മാറുന്നതായി കാണാം. രണ്ടാമതായി ആൾക്കാരെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒന്നാണ് അരിമ്പാറ രോഗം. ഈ അരിമ്പാറയ്ക്ക് എരിക്കൻ പാൽ ഉപയോഗിച്ച് അത് തുടർച്ചയായി അതിൻ്റെ കറ, വെളുത്ത കറ ഇറ്റിക്കുകയാണെങ്കിൽ തുടർച്ചയായി ഒരാഴ്ച കൊണ്ട് തന്നെ അരിമ്പാറ അടർന്നു പോകുന്നതായി നമുക്ക് കാണാൻ പറ്റും. മൂന്നാമതായി പറയാൻ പോകുന്നത് ഇന്ന് പ്രായഭേദമന്യേ വളരെ ആൾക്കാർ വിഷമിക്കുന്ന ഒന്നാണ് കാൽമുട്ട് വേദന. കാൽമുട്ട് വേദനയ്ക്ക് എരിക്കിൻ്റെ ഇല ഉപയോഗിച്ച് ചെയ്യാൻ പോകുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. അതിന് ഒരു 4 ഓ 5 എരിക്കിൻ്റെ ഇല എടുക്കുക. എന്നിട്ട് അതിലേക്ക് കടുകെണ്ണയോ അല്ലെങ്കിൽ ദൈനംദിന എണ്ണയോ അല്ലെങ്കിൽ ഞരമ്പെണ്ണ പോലത്തത് പുരട്ടിയിട്ട് വാട്ടുക. വാട്ടിയെടുത്തിട്ട് ഈ മുട്ടിലേക്ക്, മുട്ടിന് മുൻഭാഗത്തും അടിഭാഗത്തായിട്ട് എന്ത് ചെയ്യുക, ഒരു തുണി വെച്ച് കെട്ടുക. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് ദിവസങ്ങൾ ചെയ്യലോട് കൂടി തന്നെ മുട്ടുവേദനയ്ക്ക് വലിയൊരാശ്വാസം കിട്ടുന്നതായി കാണാം. ഇത് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതാണ്. നാലാമത് പറയാൻ പോകുന്നത് മടമ്പ് വേദനയ്ക്ക് എരിക്കിൻ്റെ ഇല ഉപയോഗിച്ചുള്ള ഒരു മരുന്നാണ്. അതായത് ഒരു മണ്ണിൻ്റെ ഇഷ്ടിക എടുക്കുക. എന്നിട്ട് ആ മണ്ണിൻ്റെ ഇഷ്ടിക ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം എരിക്കിൻ്റെ ഇല ആ ഇഷ്ടികയുടെ മുകളിൽ വെക്കുക. വെച്ചതിന് ശേഷം എന്തെങ്കിലും എണ്ണ പുരട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഈ മടമ്പ് വെക്കുക. ഇങ്ങനെ രണ്ട് കാലും മാറി മാറി ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് വീതം വെക്കുകയാണെങ്കിൽ മടമ്പ് വേദനയ്ക്ക് വലിയൊരു ആശ്വാസം, ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ ചെയ്താൽ വലിയൊരു ആശ്വാസം ലഭിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി.